ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായംകുളം കൂട്ടംവാതുക്കൽ കടവ് പാലത്തിലാണ്. ഇവിടുത്തെ ഈ ഒരു പാലത്തിന്റെ സൗന്ദര്യവും ഈ മനോഹാരിതയും ഇവിടുത്തെ ഒരു വൈബും നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു പാലവും ഇതിന്റെ കായൽ ഭംഗിയെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാൻ ഉള്ള വീഡിയോ ആണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് കായംകുളത്തിന്റെ കൂട്ടംവാതിൽക്കൽ കടവ് പാലം. കായംകുളം കായലാണ് ഈ കാണുന്നത്. ഇതാണ് കായംകുളം കായൽ. ഈ കായലിന് കുറുകെയുള്ള ഒരു പാലമാണ് അതിമനോഹരമായ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇതാണ് കൂട്ടം വാതിൽക്കൽ കടവ് പാലം. കായംകുളത്തെ പ്രധാനപ്പെട്ട പാലങ്ങളിൽ ഒന്നായ കൂട്ടം വാതിൽക്കൽ കടവ് പാലമാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം 6 മണി കഴിഞ്ഞ് ഉള്ള ഒരു വീഡിയോ ആണിത്. ഈ സമയത്ത് ഇവിടെ ആൾക്കാർ നടക്കാനും സായന്ത്രം ചെലവഴിക്കാനും എത്തുന്നൊരു സ്പോട്ടാണിത്. കായംകുളത്തിന്റെ കായൽ ഭംഗിയും ഈ ഒരു പാലത്തിന്റെ ഭംഗിയും അതിമനോഹരമായ കാഴ്ചയാണ്. രാത്രിയാവുമ്പോൾ ഈ പാലത്തിലെ ലൈറ്റുകളെല്ലാം കളർ ലൈറ്റുകളുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം. ഈ കളർ ലൈറ്റുകളൊക്കെ നല്ല രീതിയിൽ കത്തി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിനോടൊപ്പം തന്നെ ഈ കായലും. കായൽ എന്ന് പറയുന്ന മച്ചാന്മാരെ, സുഹൃത്തുക്കളെ, അടിപൊളി വൈബാണ് കായംകുളം കായൽ. ഈ കായലിനോട് ചേർന്ന് ചെറിയ ചെറിയ റിസോർട്ട് കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഇത് അവിടെ ഒരു റിസോർട്ടാണ്. ഇതൊരു റിസോർട്ടാണ്. ഇത് കണ്ടല്ലൂരിനെയും പുതുപ്പള്ളിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു പാലമാണ്. കണ്ടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തെയും പുതുപ്പള്ളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നേരത്തെ ഇവിടെ പാലം ഇല്ലായിരുന്നു. അപ്പുറം ഇപ്പുറം പോകണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 കിലോമീറ്റർ കറങ്ങി കായംകുളം വഴി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പിന്നെ ആൾക്കാർക്ക് പോകാനുള്ള സജ്ജീകരണം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ പാലം വന്നതോടുകൂടി ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ 5-6 കിലോമീറ്റർ ലാഭിച്ച് ജനങ്ങൾക്ക് പിന്നെ ഇതുവഴി യാത്ര ചെയ്യാം. നിരവധിയായ വാഹനങ്ങളാണ് ഇതുവഴി ഇപ്പോൾ കടന്നു പോകുന്നത്. തിരക്കാണ്, വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കാണ് ഈ ഒരു റൂട്ടിൽ. കായംകുളം കായൽ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിന് ഏതാനും കിലോമീറ്റർ അടുത്താണ് അഴീക്കൽ പാലം ഉള്ളത്. അതും ഈ രണ്ട് പാലവും അടുത്തടുത്ത സമയങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടി ഓപ്പണാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പാലത്തിൽ തന്നെയും വൈകുന്നേരങ്ങളിൽ സഞ്ചാരികളും ഇത് കാണാനും സായന്തനം ചിലവഴിക്കാനും എല്ലാം ആൾക്കാർ ഈ നടപ്പാതകളിൽ വൈകുന്നേരം വരാറുണ്ട്. രാത്രിയിലാണ് കൂടുതലും ആൾക്കാർ വരാറുള്ളത്. രാത്രിയിൽ ഇവിടുത്തെ ഈ ഒരു പാലത്തിൻ്റെ ഭംഗിയും പാലത്തിൻ്റെ ആ ഒരു പിന്നെ മനോഹാരിതയൊക്കെ കാണാനും ചിലവഴിക്കാനും ഒക്കെ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്. കായംകുളത്തിൻ്റെ അഹങ്കാരം, അഭിമാനം എന്നൊക്കെ പറയാം ഈ ഒരു പാലത്തെ. ഇതുപോലെ തന്നെ ഭംഗിയുള്ള പാലമാണ് അഴീക്കൽ പാലവും. ഇപ്പോൾ ഏതാനും വർഷങ്ങളായേ ഉള്ളൂ ഈ രണ്ട് പാലവും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു പാലത്തിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മറ്റെങ്ങും കാണാത്ത രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഈ ഒരു പാലത്തിൻ്റെ. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. അതിലുള്ള ലൈറ്റും ഒക്കെ എല്ലാം കൂടി വരുമ്പോൾ രാത്രി നല്ല ഒരു കാഴ്ചയാണ്, നല്ലൊരു വൈബാണ് ഇവിടെ. കായംകുളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ കൂട്ടംവാതുക്കൽ പാലം. ഇതാണ് പാലത്തിന്റെ ലോങ്ങിൽ നിന്നുള്ളൊരു കാഴ്ച. എന്ത് നോക്കൂ, നല്ല ഭംഗിയല്ലേ സുഹൃത്തുക്കളെ. കൂട്ടംവാതുക്കൽ കടവ് പാലം, കായംകുളത്തിന് അപ്പം അഭിമാനം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാകണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. It's me Arjun Kayamkulam. Okay, tata.